തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. ഓ ഓ കടലിൻ നടുവിൽ പിടയുന്ന മനുജന് കാവൽ നൽകിടും അല്ലാഹു. കടലിൻ നടുവിൽ പിടയുന്ന മനുജന് കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിടും അല്ലാഹു. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
കാതിൽ ശ്രുതി ചേരും അനുകൂല രാഗതാളം,
നാവിൽ മധുചോരും മധുവിന്റെ ജീവനാദം,
മേലെ നിലാവും
ആ ചിരിക്കുന്ന പൂവും അറിയാതുണർന്നു സ്നേഹരാവിൽ ഹംദുദാരയൻ നബിയേ, ഹംദുദാരയൻ നബിയേ.
തിരുപവിഴച്ചൊടിയോരം പൂവ് പോലെ വിടരുമ്പോൾ
ഗുരുരാജത്തെ സ്വരം കാറ്റായി പാടവേ, മരുമണലും മനമേടും മഞ്ഞു ചൂടിയുണരുമ്പോൾ
നബി ത്വാഹത്തായി മരം ജന്മം കൊള്ളവേ.
ജഗമൊട്ടാകെ കൊട്ടാരമായി അതിലെ താരനിർത്താരമായി,
ജഗമൊട്ടാകെ കൊട്ടാരമായി
അതിലെ താരനിർത്താരമായി.
സുഖസല്ലാപം
മൃദുമന്ദാരം കതിരിട്ടാലമുല്ലാസമായി, സുഖസല്ലാപം മൃദുമന്ദാരം കതിരിട്ടാലമുല്ലാസമായി.
തങ്ങൾ നാട്
എങ്ങും സന്തോഷനാട്.
തീക്ഷ്ണ സൂര്യതാപം നീ
ഓ നിർപ്പളുങ്കുദാരം ചിന്തി.
ഇനി ഇനിയൊരു നവനവലോകം
വരുമിനിയൊരു സുഖ സുഖകാലം.
യുഗപിറവിയിലൊരു ഗുരുദീപം
ഒരു ജഗപതിയുടെ ചിരിഭാവം.
നബി മഹാരാജാതിരാജ
ചെയ്തായി മുഖം സൂര്യ തേജാനന്ദമാ. ഓ ഹിതം വീട്ടുമാശാ കേന്ദ്രമാ. ദും ദും സനനനനനനനന ദും ദും സനനനനനനനന ദും ദും സനനനനനനന തനനനന ദും ദും തനനനനനനന ദും ദും തനനനനനനന ദും ദും തനനനനനനന തനനനന.
ദളം രാഗമഞ്ജിത സുലഭ സുമോഹന ലോചനമെന്തൊരു ഭംഗി.
ഉളം സ്നേഹമഞ്ജുളനാദശദേരനമായൊരു പോരിശ തിങ്കി.
ചിതം വേദ സാധകരായി ശബീബിൽ നൂറിനരുൾ പുകൾ പൊങ്ങി.
വിധം ജീവിതാകുല വീതിയിൽ കൂട്ടിനൊരാൾ തുണയാകുവാൻ വെമ്പി.
പൊന്നാമ്പലിൻ പാതിയതാകുവനാഥനരുൾ വന്നേ.
കണ്ണായിരം കണ്ണുകൾ മാനത്ത് മംഗളമോതുന്നേ.
മംഗല്യമേ ത്വാഹ റസൂൽ
സൗഭാഗ്യമേ ഉല്ലാസമേ പൊന്നാമ്പലായി ശബീലി ചമഞ്ഞേ അത്തിക്കുന്നയാറ്റലഹമ്മദിലോതി രാജഗുരുവേ. ഇതാ എന്റെ തങ്കനിധി മലരങ്ങ് കൊള്ളുവീരേ. അത്തിക്കുന്നയാറ്റലഹമ്മദിലോതി രാജഗുരുവേ. ഇതാ എന്റെ തങ്കനിധി മലരങ്ങ് കൊള്ളുവീരേ.
കുളിർതെന്നലേ
തരുമന്ദാസം
മദിനാവിലേ
റസൂലിന്റെ വാസം.
അതിനേതു നീതി നന്ദിയോതുമേ.
അതിനെന്ന സ്വർഗം പിന്നിലാകുമേ. ഇതിനോടെ വന്ന ചന്ദ്രരൂപമേ ധന്യമായി മദീന.
ത്വയ്ബ ഗുരുത്വാബായുടെ വരവതിനാൽ
ഉരതൂബ വരം നേടി ഹിതം ചൂടി
ജഗമാകെ രാജശോഭയായി മദീന.
നവനവമൊരു സുഖമതിലൊഴുകുവതാ.
തമ്മിൽ തമ്മിലടുക്കാതെ കലഹം തീരമടുക്കാതെ
അരിശത്താൽ വാണിരുന്നു രണ്ട് ഗോത്രങ്ങൾ. അവരെ സൗഹാർദ്ദത്തേരിലേറ്റി ത്വാഹനൂറുള്ള തോളോട് തോൾ ചേർത്ത് രാജനൂറുള്ള. തമ്മിൽ തമ്മിലടുക്കാതെ കലഹം തീരമടുക്കാതെ അരിശത്താൽ വാണിരുന്നു രണ്ട് ഗോത്രങ്ങൾ. അവരെ സൗഹാർദ്ദത്തേരിലേറ്റി ത്വാഹനൂറുള്ള തോളോട് തോൾ ചേർത്ത് രാജനൂറുള്ള.
പടകളടരും കൊടുമാനിലമിൽ
ബദറാങ്കണമേ തകർത്ത താളം
സ്വഹബിലരുമകണിയത്തത് ജനമേ.
പതറരുതേ പ്രേമത്തപ്പൊരുളേ.
പട തന്നില തൃപ്പജയം വരവാ.
കുലമതൗസ്കസേരജ നബി കുലം മുഹാജിറ, കുലമതൗസ്കസേരജ നബി കുലം മുഹാജിറ.
ഹിതമൊത്ത പിരിശത്തിൽ അരിശത്തു നബിയൊത്ത് കേറി കൊടിപ്പാറി.
നിര നിര പടയണികളിൽ ജയപ്പുകളണവായേ.
അതിമോദമതാകയിലും കളിച്ചിരികളിലുണരവെ പൊരി തൊയ്ബാ.
ഒരു മംഗളഭാവമാലന്നണയവരാജമലർമേനി.
മതിയുത്തമ സുഹ്റബതൂലിൻ നിക്കാഹിൻ സൽക്കാരത്ത
ജനതികളത വരവായി മദീന തെരുവുകൾ അതിരസമണിയുകയായി കുരുവികൾ മധുകൾ ഉരയുവതായി.
മതിമാൻ റസൂലേ
കരുണാനിലാവേ
സമരനിലമില മലഹൃത്തടം
സജലമിഴിയിൽ കനിവിൽ ചിത്തരം സുമന ചിത്തമിൽ ദയവിനിത്തരം.
സമതവിത്തമിൽ വരുമേ സത്വരം.
മുത്തു മുഹമ്മദരെ പരിമള നേതാ, മുത്തു മുഹമ്മദരെ പരിമള നേതാ.
ബദറിലെ നേതാവേ
രണനില ജേതാവേ
ആ
നിന്റെ മാതൃക ഈ മണ്ണിനരാധിപ, സ്നേഹപ്രവാഹമേ അതുല്യമാം വസന്തമേ.
വിണ്ണിലെ പൊൻപ്രഭ ഈ ലോകവിമോചക
സ്വർഗസുഗന്ധമേ അനന്തജ്ഞാനദീപമേ.
കുഞ്ഞുങ്ങൾക്കാനന്ദം
നാടാകെ ആഘോഷം
ദഫിന്റെ താളത്തിൽ മർഹബയോതുന്നേ.
അണിയൊത്ത് ചേരാനായി എന്തൊരു ചേലാനേ. വന്നടയും ഒരു ചന്ദ്രനെ മിഴികൊണ്ട് പുതയ്ക്കുന്നേ. പൊന്നഴകിൻ കവിളിൽ വിടരും തിരുപാലൊളിയൊഴുകുന്നേ. വന്നടയും ഗുരുചന്ദ്രനെ മിഴികൊണ്ട് പുതയ്ക്കുന്നേ. പൊന്നഴകിൻ കവിളിൽ വിടരും തിരുപാലൊളിയൊഴുകുന്നേ. ആ താനം പതി തൊയ്ബയോ തുതിമേന്മയോ ഹിതമേകിയോ മാനം മധു പെയ്തതോ കൊതി പാർന്നതോ പുതുവാഴ്വിതോ.
ത്വാഹ തിരുനൂറേ തരുവീരേ കരമേകിതോ.
താജാ പുകളേകാമികറൂഹായി കണി കാൺകിലെ രാജാ റോജാ ഖ്വാജാ തേജ രാജാ റോജാ ഖ്വാജാ തേജ. തുരുത്തേകിനൂറേ നബിയാ റസൂൽ കരുത്തേകിനീലേ ഹബിയാ ഹുസൂർ. കാലം കനി തേടുമേ കനമായുമേ കനി വേറുമേറെ ജാലം ജയബാവിനെ ജനിയാകിനെ ജഹ്ലോടുമേ.
മുത്തുകോർത്ത വിധമേ എത്തി ത്വാഹചാരേ.
സത്യവാർത്തയാലെത്തി കാവൽ പുകൾ പാടി ധീരരെ.
പാൽ പുഴയതിലോ
പൂവിരിയുകിലോ
പതഞ്ഞു പൊങ്ങും പരിമളമോ.
പാതി ചൂടി വിരിമാറിലോ പതിഞ്ഞ ചേലേതോ.
പാത തേടി വരുമാറ്റലോ
പതി പകലിരവകിലമിലവിനവി കൂടെ ഭാഷമേഖലായി പദവികൾ അനവധി പരിചിതമോടെ കിനാ കാണലാ.
പുതുമയിലെഴുതിടും അതിമികവാ.
ഒഴുകിടുമിരസമാ
കാണാമേതോ കാതൽ പാട്ടാൽ
ലേറ്റു പാടുമാകെ ഭൂമിയിലായി. യാ നബി സ്വല്ലല്ലാഹ് യാ റസൂൽ സ്വല്ലല്ലാഹ് യാ നബി സ്വല്ലല്ലാഹ് യാ റസൂൽ സ്വല്ലല്ലാഹ്.
അഷ്ഹദിലാതിര പൂക്കാരായി
അഹ്മദിലഹദൊരു വാക്കാലായി
അഹിലോരും അഷ്റഫരായി
അകമേറും മശിഹതരായി.
അഹിലോരാ
ആകലോകനായക ഉലകകിലമിൻ പരിപാലക അമിന വിനോമല നബിയെ തന്നദായക.
വരമിതിലതിശയമേ
മുസമ്മിലിൻ മുഹിബ്ബാകുമേ ഉദാവിനുദാത്തനേത മന്നവാനിൻ വാരമേ.
മധുകളിത പാടി മഹിതൽ പുകളോതി വന്ന ഹാദി നിന്നു മനിതര മനമകമായി
തന്ന ജ്യോതി മണിമയ മരതക മഹിമയിൽ മണിയുക മനുജരിതെന്നും മേഘമായി.
അരുളേകി രാജാ
പൊരുളോതി റോജ
ഇരുൾ നീക്കി താജാ
തരുൾ തങ്ക ഹാജ
നബിയേ
നിധിയേ.
അകമിൽ നിറയും മധുവിൻ കനിയിൽ
അഴകാലത ബാലരുളാം സ്വല്ലല്ലാ യാ അല്ലാ.
ത്വാഹനൂറിനൊളി ചേലോ ശീലോ തൂകും ഫാത്തിമ.
തുടിപ്പേകി ജീവോടേറ്റം കൂടും ഫാത്തിമ. നേരും നർമ്മണമൊരു സുവനിലാരും തരുമൊരു കനവതിന് തീര തിരുപ്പുകളുകളെഴുതിടും ആരോ രാവേതോ. നേരും നർമ്മണമൊരു സുവനിലാരും തരുമൊരു കനവതിന് തീര തിരുപ്പുകളുകളെഴുതിടും ആരോ രാവേതോ.
വിധി തേടിയാര് വരുമോ നിധി
കൊതി കൂടിയോരു തരുമോവതി മധുമോഹങ്ങൾ പൂവിട്ട മണമും പൂവാടി. മാലോകരിലാതിര ചൂടി നേരായറിവോതി മാലോകരിലാതിര ചൂടി നേരായറിവോതി. ഓ
പുതു പുതു പിസ പാടി ചിരി തൂകി മണവാട്ടി ഇന്ന്
പുതിയുള്ള പതിയത്ത് കൂട്ടുകൂടലായി നല്ല പാരിജാത പൂവിരിഞ്ഞ ചേരി തീർക്കലായി.
കാത്തിരുന്ന കാലം ഒന്ന് വന്ന് പാർക്കലായി
തെല്ലകാതിൽ ഇന്ന് കിന്നരിക്കുമെന്നരങ്ങളായി.
തേടി വന്ന പൂങ്കിളിക്ക് കൂട്ടൊരുക്കാൻ
മഹരകി വന്നോ മരരാമനിയാരോ മധു തേടി നിന്നോ മോഹമായി സഖിയാളോ.
ഓ മുഖതാവില
ആ മികബാബില
നീ സുഖരിഹുമാ
നീ സഖിയകല.
ഏ നട്ടമിട്ട ചേലിലോ ഹാലിലോ തൊട്ടറിഞ്ഞ നീതിയാലൊളിവായി
കുട്ടെടുത്ത ഹാലിലോ മുടിവിട്ടകന്ന പാരിലോ പട്ടറിഞ്ഞ പേരിലോ നട്ടമില്ല ഏതും ഏതും അറിവായി.
ഓ മദീനൂറി മോളെ ഫാത്തിമ.
നാളെ നല്ല സ്വർഗമുല പോലെ ഏറെ നേടിയുള്ള വർണ്ണമല്ല നീളേ. നാളെ നല്ല സ്വർഗമുല പോലെ ഏറെ നേടിയുള്ള വർണ്ണമല്ല നീളേ.
കനിയായി വനിയായി പടരണ മൊഴിയാ പാരിജാതമായി വന്ന് പാതയോതി തന്ന ഫാത്തിമ
കഥയായി കമറായി ഉതിരണ വഴിയാ പാരിലാകനൂറ് തന്ന് ആ പുവിയാള് ബി ഫാത്തിമ.
ഹക്ക് പൂക്കും
ഓ ഹക്ക് പൂക്കുമാ ചില്ല തേടുവാൻ പോരൂ ദിക്ക് നോക്കുമാ കില്ല ചൂടുവാൻ പോരൂ സുഖമോടെ.
പ്രിയമോടെ, ഒരുമ കാണാത്ത പടികളെ വെടിയുക,
പെരുമ കേറാത്ത തൊടികളിലടിയുക
ലോക നേതാക്കളെ. പുതുമയിൽ നിതാന്തം പൊരുളുകൾ ദിനാന്തമണയുകയാ.
പുലരിയിൽ ശാന്തം
നേര് വാഴാത്ത ശീലം വേണം,
നീതി തേടാത്ത കാലം വാണോ.
താവഴിയിൽ കാലിടറും പല കുറി
തീമഴയിൽ നീ ഒഴുകും ദിനമായോ. ഓ, ഓ, ഓ.
അകമിനി പകയിലെ പുകയുമൊരിടമിലെ പതറിടുമടിയരിലകപിടി പകയകി നാട്ടു നീട്ടാതായി. ആദിവിധ ഗീതമോതി പൊരുളോതി ജ്യോതി തരുനീതി കൂടാൻ. ആദിവിധ ഗീതമോതി പൊരുളോതി
ജ്യോതി തരുനീതി കൂടാൻ.
വരുമോ ഇനി ഈ വഴി കൂടണയാൻ?
വിടരാനിനി പൂമൊഴി നാടറിയാൻ.
നിലമേ നാം നിറയും നേരമായി,
മകനേ നാം ഒഴുകും സാരമായി.
അകം ശുദ്ധി തരും ഭക്തി നേടി
പുകൾ കൊത്തി പൊരുൾ മുക്തി കൂടി
വളരാനാ. ആദിവിധ ഗീതമോതി പൊരുളോതി ജ്യോതി തരുനീതി കൂടാൻ. ആദിവിധ ഗീതമോതി പൊരുളോതി ജ്യോതി തരുനീതി കൂടാൻ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും.